ഹായ് ഓൾ, ഞാൻ doctor Harsha. Wet dreams, night fall എന്നൊക്കെ പറയുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ സ്വപ്ന സ്ഖലനം എന്നൊക്കെ പറയാം. അതായത് ഉറക്കത്തിൽ ശുക്ലം പോകുന്നൊരവസ്ഥ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് കാണുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും കാണപ്പെടുന്നത് പുരുഷന്മാർക്കാണ്. ജീവിതത്തിലൊരു വട്ടമെങ്കിലും ഇങ്ങനെയുള്ള ഒരവസ്ഥ ഫേസ് ചെയ്യാത്ത പുരുഷന്മാർ വളരെ കുറവായിരിക്കും. ഒരു 90% പുരുഷന്മാർക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ പേർക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്, ഇതെന്തെങ്കിലും അസുഖത്തിൻ്റെ ഫലമായിട്ട് വരുന്നതാണോ, അല്ലെങ്കിൽ ഭാവിയിൽ ഇതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ. പക്ഷേ ഇതെന്ന് പറയുന്നത് വളരെ നോർമലായിട്ട് ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഒരു അസുഖം മൂലം വരുന്ന സംഭവമൊന്നുമല്ല. പുരുഷന്മാരുടെ ശരീരത്ത് എപ്പോഴും ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ക്രമമായ ഇടവേളകളിൽ ഈ ബീജം പുറത്തോട്ട് പോവേണ്ടതുണ്ട്. ഇപ്പോൾ ആക്റ്റീവായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്സ് ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ, അതുപോലെ തന്നെ ക്രമമായ ഇടവേളകളിൽ മാസ്റ്റർബേഷൻ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഈ നൊക്ടേണൽ എമിഷൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇങ്ങനെ മാസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം ഈ ഇജാക്കുലേഷൻ ചെയ്യാത്തവർക്കാണ് ഇതുപോലെ നൈറ്റ് ഫോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ ശരീരത്തിൽ അധികമായിട്ടുള്ള ഈ ബീജം പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട് ശരീരം തന്നെ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ നൈറ്റ് ഫോൾ എന്ന് പറയുന്നത്. പ്യൂബർട്ടിയൊക്കെ ആവുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. കാരണം ഒരു വളർച്ചയുടെ ആ ഘട്ടങ്ങളിൽ അവരുടെ ശരീരത്തിലെ ഹോർമോൺസിനൊക്കെ ചേഞ്ചസ് വരികയാണ്. അതായത് പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണത്. അപ്പോൾ ആ ഒരു ഘട്ടങ്ങളിൽ ഒരു 15, 20, 25 വയസ്സുള്ള പുരുഷന്മാർക്കാണത് കൂടുതലായിട്ടും കാണപ്പെടാറ്. ഒരു 30 വയസ്സൊക്കെ ആവുന്തോറും ഇതിങ്ങനെ ഉള്ള ഒരു ടെൻഡൻസി വളരെയധികം കുറഞ്ഞ് കുറഞ്ഞ് കാണപ്പെടാറുണ്ട്. അപ്പോൾ കുറേ പേർക്കുള്ളൊരു ഡൗട്ടാണ്, ഇത് കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, അതായത് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, കുട്ടികളുണ്ടാവാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇൻഫെർട്ടിലിറ്റി വരുമോ, അല്ലെങ്കിൽ സ്പേം കൗണ്ടിന് എന്തെങ്കിലും പ്രോബ്ലംസ് വരുമോ, അതുപോലെ തന്നെ മെലിഞ്ഞിരിക്കുമോ എന്നുള്ള പ്രശ്നം, അതുപോലെ തന്നെ സെക്ഷൽ റിലേഷൻഷിപ്സിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ വരുമോ എന്നുള്ളത്. പക്ഷേ ആക്ച്വലി അങ്ങനത്തെ ഒരു പ്രശ്നവും ഇത് കാരണം ഉണ്ടാവാറില്ല. ഇത് നോർമലായിട്ട് ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് കുട്ടികളുണ്ടാവാനോ ഇൻഫെർട്ടിലിറ്റി ആയിട്ടൊന്നും ഇത് യാതൊരുവിധ ബന്ധവുമില്ല. ഇതിങ്ങനെ നോർമലായിട്ട് ശരീരത്തിൽ നിന്ന് ബീജം പുറത്തോട്ട് തള്ളപ്പെടുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പം എന്തെങ്കിലും മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ അവരുടെ പ്രൈവറ്റ് പാർട്സിൽ എന്തെങ്കിലും പെയിനോ അല്ലെങ്കിൽ വല്ല കളർ ചേഞ്ച് വരിക, സെമൻ എന്തെങ്കിലും കളർ ചേഞ്ചസ് വരിക, സ്മെല്ല് വരിക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷനോ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് തരാം. Thank you.